Hi friends, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങളേവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham എന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തന്നെയാണ്. കുറച്ച് ദിവസങ്ങളായി ഈ പിന്നാമ്പുറങ്ങളിൽ കിടന്ന് കളിക്കുകയാണ് ഞാനും ഭാര്യയും. Pachappanente santhosham കേൾക്കുമ്പോൾ തന്നെ അറിയാം, എല്ലാം പച്ചപ്പ് പിടിച്ച കാടുകളാണ്. ചെടികൾ ഒരുപാട് ഇഷ്ടമുണ്ട രണ്ട് പേരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചെടികൾ ഒരുപാട് വച്ച് പിടിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തോളം വെറൈറ്റി ചെടികളുണ്ടായിരുന്ന ഞങ്ങൾക്കിന്ന് ചെടികളൊക്കെ ഒരുപാട് നാമാവശേഷമായി പോയി. എന്നാൽ മഴയുടെ കാഠിന്യം കൊണ്ട് ഒരുപാട് ചെടികൾ ദ്രുതഗതിയിൽ വളർന്ന് അവ കാട് പിടിച്ചതുപോലെ അഭംഗിയായി തീർന്നിരിക്കുകയാണ്. കിഴക്ക് സൈഡ് ഇനി എന്ത് ചെയ്യണം, ഇന്നത്തെ ദിവസം ഇവിടെ അങ്ങോട്ട് ക്ലിയർ ആക്കിയാലോ എന്ന് ഞങ്ങൾ രണ്ടുപേരും ആലോചിക്കുകയാണ്. അയൽവക്കത്തെ വീട്ടിലാണെങ്കിൽ ആളില്ല, അവർ ഇറ്റലിയിലുള്ളവരാണ്. അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. എലികളും മരപ്പട്ടികളും കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൈഡെങ്കിലും നമുക്ക് ക്ലിയർ ആക്കണമല്ലോ. അങ്ങനെ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഇന്ന് വലിയ തിരക്കൊന്നുമില്ലാത്തത് കൊണ്ട് ഞാനും പങ്കാളിയും ആ ഒരു വശം അങ്ങോട്ട് ക്ലിയർ ആക്കാൻ തീരുമാനിച്ചു. പച്ചപ്പിനെ തേടിയുള്ള യാത്രയിൽ ഞങ്ങൾ എവിടെ എന്ത് ചെടികൾ കിട്ടിയാലും വീട്ടിൽ കൊണ്ടുവന്ന് അത് നട്ടു വളർത്തുമായിരുന്നു. അങ്ങനെ പൂക്കൾ ഇല്ലാത്ത ചെടികളാണ് അധികവും ഞങ്ങൾ കൊണ്ടുവന്നിരുന്നത്. പൂക്കളുള്ള ചെടികളെ ഇഷ്ടമില്ലാത്തതല്ല, പൂക്കളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ പൂക്കളുള്ള ചെടികൾ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോവുക അസാധ്യമാണ്. തന്നെയുമല്ല, പച്ചപ്പിനോടാണ് കൂടുതൽ ഇഷ്ടവും. അങ്ങനെ കിഴക്ക് സൈഡ് കംപ്ലീറ്റ് പലതരത്തിലുള്ള ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഒരു ചെറിയ ഇഷ്ടിക കൊണ്ട് ഒരു തിണ്ണയൊക്കെ കെട്ടി സെറ്റപ്പാക്കിയിട്ടുണ്ടായിരുന്നു. അവിടങ്ങളിലെ ചെടികളെല്ലാം വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അവയെ ഇന്ന് ഒന്ന് കോതി ഒതുക്കി അത്യാവശ്യം കട്ട് ചെയ്യേണ്ടവ കട്ട് ചെയ്തും അടിവശത്തുള്ള അഴുക്കുകളും കരിയിലകളും ഒക്കെ വാരി ആ സൈഡൊന്ന് വൃത്തിയാക്കിയിട്ടാൽ അത് മനോഹരമാകുമല്ലോ എന്ന് കരുതി രണ്ടുപേരും ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഉത്സാഹിക്കുകയാണ്. കുറച്ച് ചെടികളൊക്കെ ഈ ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെയിൽ കൊള്ളാതിരിക്കാൻ സൈഡിലൂടെയൊക്കെ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. അവയൊക്കെ തിരിച്ച് യഥാസ്ഥാനങ്ങളിലേക്ക് മാറ്റുകയും ഈ കാണുന്ന ചെടികളൊക്കെ വളർന്ന് ഇങ്ങോട്ട് ചാഞ്ഞു വരാതിരിക്കാൻ കമ്പി വെച്ച് കെട്ടി കമ്പിവേലി കൊണ്ട് കെട്ടിയാണ് നിലനിർത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ പുറത്തുകൂടി വളർന്നവയൊക്കെ മുറ്റത്തേക്ക് വളർന്ന് അതിലൂടെ നടക്കാൻ പോലും പാടില്ലാത്ത തരത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. അവയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി അഴിഞ്ഞുപോയ കമ്പികളൊക്കെ സ്ട്രോങ് ആക്കി കെട്ടി ബാക്കിയുള്ളവയൊക്കെ കട്ട് ചെയ്ത് ഒന്ന് ഭംഗിയാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ ദൗത്യം.
ഇങ്ങനെ ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രായമാകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് രോഗമുള്ളതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നമുക്ക് വിശപ്പുള്ളത് പോലും നമ്മൾ മറന്നു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് രോഗമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. മധ്യാഹ്നമൊക്കെ പിന്നിട്ടവർ സ്വാഭാവികമായും ഇനി എന്ത് എന്ന് ആലോചിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ഒരു വക പ്രാർത്ഥനകളും ദേവാലയങ്ങളും അതിലൂടെയുള്ള സഞ്ചാരങ്ങളും മാത്രമായി മരണത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വഴി തേടി ദൈവമേ എന്നെ അങ്ങോട്ട് എടുത്തോളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഇത്തരം ചില വേലകളും കാര്യങ്ങളുമൊക്കെയായി നമ്മൾ ചൊറിയൻ പണി എന്ന് കാരണവന്മാർ പറഞ്ഞതുപോലെ എന്നിത്യാദി കാര്യങ്ങളുമായി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനും നല്ല സന്തോഷവും ആരോഗ്യവും ലഭിക്കുമെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ എന്ത് വേലയാണ് ഒരു ദിവസം ചെയ്യാനുള്ളത് എന്ന് നമ്മൾ പുലർകാലത്ത് നാലര മണിക്കുണരുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ തീരുമാനിക്കും ഇന്നെന്ത് ചെയ്യണമെന്ന്. പങ്കാളിയാണെങ്കിൽ വിദ്യാഭ്യാസത്തിന് വീണ്ടും പോകുന്നു, ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് പരിപാടികൾക്ക് വേറെയുമുണ്ട്. അപ്പോൾ രാവിലെയും വൈകിട്ടുമായി ഇത്തരം ചില കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഓക്സിജനും നല്ല ഉണർവും ഉന്മേഷവും അതുവഴി നമുക്ക് ആരോഗ്യവും ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. അങ്ങനെ ഓരോ സൈഡും ഞങ്ങൾ അടിക്കാടുകളെല്ലാം വെട്ടി ഓരോ തലയ്ക്കൽ നിന്ന് ക്ലിയറാക്കി ക്ലിയറാക്കി കിഴക്ക് സൈഡ് മുറ്റം തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം പുറത്തിറങ്ങാനേ നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും മഴ അങ്ങ് തോർന്നതേയുള്ളൂ. എപ്പോൾ വേണമെങ്കിലും പെയ്യാം. എന്നാൽ അത് നമുക്ക് വിഷയമല്ല. ഈ ചെടികളെ ഒന്ന് ഭംഗിയാക്കി ആ സൈഡിലൂടെ രാവിലെ ചുറ്റുവട്ടത്ത് രണ്ടു വട്ടം വീടിന് ചുറ്റും നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പണികളൊക്കെ. അപ്പോഴാണ് ഒരു ചെടിയുടെ തണ്ട് ആ ഭാര്യയ്ക്ക് വേണമെന്ന് പറഞ്ഞത്. ആ സാധനം ഇഷ്ടം പോലെ മണി പ്ലാന്റാണ് ഈ പറയുന്നത്. ഇഷ്ടം പോലെ അപ്പുറത്തെ വീട്ടിൽ ആ വീട് മുഴുവൻ അലങ്കരിച്ചതുപോലെ തൂങ്ങിക്കിടക്കുകയാണ്. ഭാര്യയ്ക്ക് ഒരു തണ്ട് അകത്ത് എവിടെയെങ്കിലും പിടിപ്പിക്കണമെന്നാണ് ഒരു മോഹം. ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതും കട്ട് ചെയ്തിട്ടു. ഭാര്യ അങ്ങേ തലക്കിൽ നിന്നും ഞാൻ ഇങ്ങേ തലക്കിൽ നിന്നും ഓരോ ചെടികളെയും കോതി ഒതുക്കിയും കട്ട് ചെയ്യേണ്ടവ കട്ട് ചെയ്തും അതിൻ്റെ അടിക്കാടുകളിലുള്ള കരിയിലകളുമൊക്കെ വാരി വാരി മാറ്റി എലിശല്യമൊക്കെ ഒഴിവാക്കാൻ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മഴ ഇടയ്ക്കിടയ്ക്ക് ചെന്നം പിന്നം പെയ്യാൻ തുടങ്ങുന്നുണ്ട്. എന്തായാലും തുടങ്ങിയ പണി തീരാതെ ഞങ്ങളിത് നിർത്തുന്നില്ല. അതാണ് ഞങ്ങളുടെ തീരുമാനം. അങ്ങനെ ഒരു തലക്കിൽ നിന്ന് ഭാര്യയും മറു തലക്കിൽ നിന്ന് ഞാനും കൂടി ആ പണികളൊക്കെ ചെയ്ത് ഇങ്ങനെ വരുമ്പോഴാണ് അപ്പുറത്തെ പറമ്പിൽ പല കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം അവിടെ ആളില്ല. അവർ രണ്ടുപേരും ഇറ്റലിയിലുള്ളവരാണ്. ഇവിടെ കിടന്ന് നശിക്കുകയാണ്. വാടകയ്ക്ക് പോലും അത് കൊടുക്കുകയില്ല. അതിനാൽ നമുക്കും അതൊരു ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാട് വെട്ടാൻ ഇപ്പോൾ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ട, നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കേണ്ട ഒരവസ്ഥയിലേക്കും വന്നിരിക്കുന്നു. അങ്ങനെ ഓരോ പണികളും സന്തോഷകരമായി ആസ്വദിച്ച് ഞങ്ങൾ ചെയ്യുകയാണ്. ചെടികൾ അനേകമുണ്ടായിരുന്ന വീട് ഇന്ന് കാലിയായിരിക്കുകയാണ്. എന്നാൽ അവയൊക്കെ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ വീണ്ടും. ആട്, കോഴി, താറാവുകൾ, തേനീച്ചകൾ, കൂണുകൾ എന്ന് വേണ്ട പലതരത്തിലുള്ള ഏർപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് എന്നെ ഇതിക്കു മുമ്പുള്ള പല വീഡിയോകളും കേട്ടിട്ടുള്ളവർക്കറിയാം. അവയൊക്കെ ഓരോന്നോരോന്നായി ഞങ്ങൾ പുനഃസ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. കോഴിയും താറാവുകളുമൊക്കെ വന്നു കഴിഞ്ഞു. അതിൻ്റെ വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഒരു പക്ഷേ. അങ്ങനെ ഓരോന്നിലേക്കും ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഒരിക്കലും മടി കാണിക്കാതെ നമ്മൾ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചാൽ നമ്മുടെ വീടും പരിസരവും നല്ലൊരു പൂങ്കാവനമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. ഞാൻ ആദ്യമേ ഒക്കെ ചെയ്തു പോന്നിരുന്നത് ദിവസത്തിൽ ഒരു ചെടി നട്ട് പരിപാലിക്കണമെന്നുള്ളതായിരുന്നു ആദ്യകാലത്ത്. അങ്ങനെ നട്ട് നട്ട് രണ്ടായിരത്തോളം വെറൈറ്റി ചെടികൾ എൻ്റെ വീടിന് ചുറ്റുവട്ടത്തും ഉണ്ടായിരുന്നു. വീടിൻ്റെ അകത്തളങ്ങളിലും ചെടികളുണ്ടായിരുന്നു. ഇൻഡോർ പ്ലാന്റ് അനേകമുണ്ടായിരുന്നു. പക്ഷേ മകൾക്ക് കുട്ടിയൊക്കെ ഉണ്ടായപ്പോൾ ആ ചെടികളൊക്കെ പുറത്തേക്ക് മാറ്റി ചെടികളുടെ എണ്ണം കുറയ്ക്കുകയും മറ്റ് പല പരിപാടികളും ഓരോന്നോരോന്നായി നിന്ന് നിന്ന് വരികയും ചെയ്തു. അതിനുശേഷം പുതിയ ബിസിനസ് രംഗത്തേക്കൊക്കെ മാറാൻ തീരുമാനിച്ചപ്പോഴേക്കും ശരീരഭാരം കൂടുകയും ചില ചില അസുഖങ്ങൾ വന്നേക്കുമെന്നുള്ള സാധ്യത കണ്ടതുകൊണ്ട് അത്യാവശ്യം അതിൽ നിന്നൊക്കെ റെസ്റ്റ് എടുത്ത് വീണ്ടും ആ പഴയ പരിപാടിയിലേക്ക് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഹാർദവമായി സ്വാഗതം ചെയ്തു എന്ന് പറയുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് തന്നെ ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഓരോ ദിവസത്തെയും ഈ വേലകൾ. ഈ വേലകൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാകുന്നില്ല. അതുകൊണ്ട് ഇതെന്തിനാണ് ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ, എന്നെ കാണുന്ന നിങ്ങളിൽ പലർക്കും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യാനൊരു മോഹം കയറുകയാണെങ്കിൽ നിങ്ങൾ ഒരാൾക്കെങ്കിലും അത് സന്തോഷമാകുമെന്ന് കരുതിയാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞങ്ങൾ നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്നത്. നല്ല മഴ ഇടയ്ക്ക് പെയ്തു. വീണ്ടും എന്തായാലും പണികൾ തീർത്തിട്ടേ മടങ്ങൂ എന്ന് ഞങ്ങളുടെ വാശിയിലാണ്. അങ്ങനെ ഞങ്ങൾ പണികൾ ഏതാണ്ട് അവസാനിക്കാൻ പോകുകയാണ്. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ കുറെ കാലമായിട്ട് ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് ലൈക്ക് ചെയ്യാം. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും സമപ്രായക്കാരിലേക്കും മറ്റുള്ളവരിലേക്കുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ലിങ്ക് ഇട്ട് കൊടുത്ത് സഹകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക്. കാരണം യൂട്യൂബിൽ നിന്നുള്ളൊരു വരുമാനം ലക്ഷ്യമല്ല, പക്ഷേ ഇതുകൊണ്ട് മധ്യാഹ്നം പിന്നിട്ട കുറേ ആളുകൾക്ക് ഇത് ഉത്തേജകമാകുമെങ്കിൽ ആകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മളുടെ ഏറ്റവും സന്തോഷകരവും. നമ്മൾ വഴി മറ്റൊരാൾക്ക് ഒരു ഉത്തേജകമായി കിട്ടുകയാണെങ്കിൽ ഏറ്റവും രസകരമായത് അതല്ലേ. അതിനാൽ നിങ്ങൾക്ക് കഴിയുന്നിടത്തോളമൊക്കെ കഴിയുന്ന സുഹൃത്തുക്കൾക്കും ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് യൂട്യൂബ് ചാനൽ കാണണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോകളും കാര്യങ്ങളും വിശേഷങ്ങളുമൊക്കെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ കണ്ടില്ലേ, കിഴക്ക് വശം എല്ലാം ഭംഗിയായി, ആദ്യമേ കണ്ട കാടും പള്ളകളെല്ലാം ഒഴിവാക്കി എല്ലാം ഭംഗിയായി ഇനി ആ ചെടികളുടെ ഇടയിലൂടെ നമുക്ക് മഴയില്ലാത്ത സമയങ്ങളിലൊന്നും നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷവും ആ എനർജിയും പറഞ്ഞറിയിക്കാവുന്നതല്ല. അതിനാലാണല്ലോ ഞങ്ങളിങ്ങനെ ഈ വീഡിയോകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. ഓരോ ദിവസവും വ്യത്യസ്ത വീഡിയോകളുമായി ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കിഷ്ടമല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്തു പോകാം, കാരണം ഇതാരെയും നിർബന്ധിക്കുന്നതല്ല. അങ്ങനെ ഞങ്ങൾ ആ പണികളൊക്കെ അവസാനിപ്പിച്ച് ഇന്നത്തെ വീഡിയോകൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ചെടികളെക്കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്ക് മതിവരില്ല. കാരണം ചെടികൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ചെടികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ഭ്രാന്താണ്. ചെടി അത്ര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് വയ്ക്കുന്ന ചെടി നാളെ അവിടെ നിന്ന് മാറ്റി വയ്ക്കും, അവിടെ നിന്ന് പിന്നീട് മാറ്റി വയ്ക്കും. ഈ എറയവും മുറ്റവും ആ എറയവും മുറ്റത്തുള്ള പന്തലുമൊക്കെ വലിയ പന്തലിട്ട ചെടികൾ പന്തൽ കൊണ്ട് നിറഞ്ഞ മുറ്റങ്ങളായിരുന്നു. ബിഗോണിയയും ഒക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അതുപോലെ അതെല്ലാം ഇന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നഷ്ടപ്പെട്ടവയെല്ലാം വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള ദൃഢനിശ്ചയത്തിലൂടെയുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ. അങ്ങനെ ഓരോന്നോരോന്നായി ഒരു തലയ്ക്കൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഊർജവും ഉന്മേഷവും ഞങ്ങളിൽ കാണാനുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിപ്പിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സംപ്രേഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.